നമസ്കാരം, Daily News ശുഭദിനത്തിലേക്ക് സ്വാഗതം. പണം കൊടുത്താൽ അനുഗ്രഹം കിട്ടും എന്ന ധാരണ തെറ്റാണ്. ഹൃദയത്തിലെ സ്നേഹവും നന്മയും അതുമാത്രമാണ് യഥാർത്ഥ സമർപ്പണം. കേൾക്കാം ഇന്നത്തെ ശുഭദിന ചിന്ത.
Daily News Shubadhinam നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത് ജോയാലൂക്കാസ്.
പൊന്നണിഞ്ഞ പ്രഭാതത്തിന്റെ അലകളിൽ നിറയുന്ന പുഞ്ചിരികൾ, അതെ, ഇന്ന് ആഘോഷമാണ്. ജോയ് ആലുക്കാസ്, ഓരോ ആഘോഷത്തിന്റെയും ആത്മാവ്.
ആശ്രമാധിപന്റെ നേതൃത്വത്തിൽ നടക്കുന്ന പ്രാർത്ഥനയിൽ അയാളും മുടങ്ങാതെ വരുമായിരുന്നു. ഒരിക്കൽ പ്രാർത്ഥന കഴിഞ്ഞു പോകുമ്പോൾ ധാരാളം സ്വർണ്ണ നാണയങ്ങൾ അയാൾ ഗുരുവിന് കൊടുത്തു. എന്നിട്ട് പറഞ്ഞു, അങ്ങ് ഇത് എടുത്തുകൊള്ളൂ, ഇതങ്ങേക്ക് ഉപകാരപ്പെട്ടേക്കാം. ഗുരു അതെടുക്കാതെ നടന്നകന്നു. കുറച്ചു ദിവസങ്ങൾക്ക് ശേഷം അമൂല്യമായ രത്നങ്ങളുമായി അയാൾ ഗുരുവിനെ സമീപിച്ചു. ഗുരു അതും അവഗണിച്ചു. എങ്ങനെ ഗുരുവിനെ പ്രീതിപ്പെടുത്താം എന്നായി അയാളുടെ ചിന്ത. ആ ആശ്രമത്തിൽ വാർഷിക പ്രാർത്ഥനയ്ക്കുള്ള ദിവസമെടുത്തു. ആ നാട് മുഴുവൻ ആ പ്രാർത്ഥനയിൽ പങ്കെടുക്കും. അതിനായി വലിയ ഒരുക്കങ്ങൾ തന്നെ അവിടെ നടക്കുന്നുണ്ടായിരുന്നു. അയാളും രാത്രി മുഴുവനും അധ്വാനിച്ചു. അതിനിടയിൽ ഗുരു അയാളോട് ചോദിച്ചു, ഭക്ഷണം കഴിച്ചോ? ഗുരു തന്നോട് സംസാരിച്ചതിൽ അയാൾ സന്തോഷാശ്രു പൊഴിച്ചു. ഗുരു അയാളോട് പറഞ്ഞു, ഈശ്വരന് വേണ്ടത് പണമല്ല, താങ്കളുടെ സമർപ്പണവും വിശ്വസ്തതയും സ്നേഹവുമാണ്. ഈശ്വരൻ കച്ചവടക്കാരനല്ല. പണം കൊടുക്കുമ്പോൾ കൂടുതൽ അനുഗ്രഹങ്ങൾ ലഭിക്കുമെന്ന തോന്നൽ ഒരു അബദ്ധധാരണ മാത്രമാണ്. ഈശ്വരന് സ്വീകാര്യമായ കാര്യങ്ങളുടെ പട്ടിക നിരത്തിയാൽ അതിൽ പൊന്നും ഉരുപ്പടികളും ഒന്നുമുണ്ടാകില്ല. നന്മയും നിഷ്കളങ്കതയും സദ്ഗുണങ്ങളുമായിരിക്കും അവിടം അലങ്കരിക്കുക. അതാണ് നമുക്ക് ഈശ്വരന് നൽകാനുള്ള സമ്മാനവും. ശുഭദിനം.
Daily News Shubadhinam നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത് ജോയാലൂക്കാസ്.